ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചിക്കനും ചീരയും കൂടെ മിക്സ് ചെയ്തൊരു തോരനുമായിട്ടാണ്. അപ്പോൾ അത് നമ്മളെ ചില കുട്ടികൾ ഇലക്കറികൾ കഴിക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതൊരു അവൻ്റെ അപ്പം ഈ ചീരയുടെ കൂടെ ഇച്ചിരി ചിക്കനോ അല്ലെങ്കിൽ മുട്ടയോ ചേർത്തോ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ലതുപോലെ ആ ചോറൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു വെറൈറ്റി ചീരത്തോരനുമായിട്ടാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും ഞാൻ പറയുകയാണ്. ഇത് ചീര കഴിക്കാത്ത കുട്ടികളുണ്ടാവും. അതായത് ഈ ഇലക്കറികൾ കഴിക്കാൻ ഭയങ്കര പാടായിരിക്കും. അങ്ങനെയുള്ള കുട്ടികൾക്ക് നമുക്ക് അതിനകത്ത് ചിക്കനോ അല്ലെങ്കിൽ മുട്ടയോ ചേർത്ത് ഒന്ന് തോരനാക്കി കൊടുത്താൽ അവർ നല്ലതുപോലെ കഴിക്കും. അപ്പം ഞാൻ അതിനായിട്ട് എടുത്തേക്കുന്നത് ചീര, പിന്നെ ഞാൻ ചിക്കൻ ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ഞാൻ ചിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് തേങ്ങ, ഒരു അരമുറി തേങ്ങ വേണ്ട, എന്നാലും ശകലം തേങ്ങ, അരമുറിക്കകത്തുള്ളൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നല്ല ജീരകം കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. പിന്നെ വേണ്ടത് വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക്. അപ്പം ചില കുട്ടികൾക്ക് ഇത് ചീര ഭയങ്കര പാടാണ് കഴിക്കാൻ. അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ നമ്മൾ മുട്ടയോ ഇതേപോലെ ചിക്കനോ ഒക്കെ ഇതിൻ്റെ കൂടെ നിന്ന് ആഡ് ചെയ്തിട്ട് ഒന്ന് വെച്ച് കൊടുത്താൽ അവർ നല്ലതുപോലെ കഴിക്കും. വെജിറ്റേറിയൻ ആണ് പിള്ളേരെങ്കിൽ അവർക്ക് നമ്മൾ പനീർ ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതേപോലെ അടർത്തി കൊടുത്തു കഴിഞ്ഞാൽ, കൂട്ടത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അവരത് കഴിച്ചോളും. അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കാം, എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. സ്റ്റൗ കത്തിച്ച് ചീനച്ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചീര വേവിക്കാൻ വെക്കാം. നമ്മൾ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഞാൻ ഇതിൻ്റെ അരയാണ് വെളിച്ചെണ്ണ എടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 4 വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. കരിവേപ്പില ഇടുന്നത് നല്ലതാണ്. ഇപ്പം എൻ്റെ കയ്യിൽ കരിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. നമുക്കിതിലേക്ക് ചീരയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം.
ചിക്കന് പകരം മുട്ട ചേർത്താലും നല്ലതാണ് കേട്ടോ. ഒന്ന് ഇളക്കി ലേശം ഉപ്പിടാം. ഉപ്പിട്ടതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. അപ്പം ചെറു തീയിൽ ഒന്ന് ചീര ഒന്ന് വേവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് അരപ്പൊന്ന് അരച്ചുകൊണ്ട് വരാം. ചീര നല്ല ഒന്ന് വെന്തിട്ടുണ്ട്. ഞാൻ തേങ്ങയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇച്ചിരി നല്ല ജീരകം കൂടെ ചേർത്തൊന്ന് ചതച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ഇടാം. വെളുത്തുള്ളി വേണ്ടവർക്ക് വെളുത്തുള്ളി ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ വെളുത്തുള്ളി ചേർക്കുന്നില്ല. ഇതിലേക്ക് തന്നെ നമ്മൾ ചിക്കൻ വേവിച്ചത് ഉപ്പും കുരുമുളകും കൂടി ഇട്ട് വേവിച്ചെടുത്ത ചിക്കനാണിത്. ഞാൻ ഇതേപോലെ ഒന്ന് പിച്ചി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് അതിനകത്തോട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് മൊത്തത്തിലൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനിടയ്ക്ക് ഉപ്പ് ആവശ്യത്തിന് ഇല്ലാന്നുണ്ടെങ്കിൽ ചേർത്തോണം. ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. നമുക്ക് അടപ്പം തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ ചിക്കനും ചീരയും കൂടെ മിക്സായിട്ടുള്ള ഒരു തോരൻ റെഡി ആയിട്ടുണ്ട്. ചില കുട്ടികളെ നമ്മൾ ഈ ഇലക്കറികൾ കഴിക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പം ഈ ചിക്കൻ ഇഷ്ടമുള്ള പിള്ളേരാണ്. അപ്പം ഈ രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ചോറിനകത്ത് ഞെവിടി കൊടുത്താൽ അറിയത്തില്ല. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചെറിയ പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മളെ ചിക്കൻ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ രണ്ട് മല്ലിയില ചെപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്, കുട്ടികളൊക്കെ കഴിച്ചോളും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.